വടക്കുന്നാഥ ക്ഷേത്രം നിറയെ മരങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ചൂടൊന്നും അറിയില്ല. എല്ലാ മരത്തിനും തറയൊക്കെ ഉള്ളതുകൊണ്ട് അവിടേക്ക് ഇരിക്കാനൊക്കെ പറ്റും. പിന്നെ ഒരുപാട് വലിയ കോമ്പൗണ്ട് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. thrissur pooram വരുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള വർക്കുകളൊക്കെ അവിടെ നടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചുറ്റും നടന്നൊക്കെ ഒന്ന് കാണാവുന്നത്, നമുക്ക് വീഡിയോ എടുക്കാവുന്ന സ്ഥലമൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ടൊക്കെ കണ്ടുവരാം. അതിനുശേഷം കല്യാണ സ്ഥലത്തേക്ക് പോവാം. വടക്കുന്നാഥൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് പാറമേക്കാവ് ക്ഷേത്രമാണ് കാണുന്നത്. പക്ഷേ അങ്ങോട്ടേക്ക് പോകാൻ നോക്കിയിട്ട് ചെരുപ്പ് ഓപ്പോസിറ്റ് സൈഡിൽ അഴിച്ചിട്ടിരുന്നതുകൊണ്ട് നടക്കാൻ പറ്റില്ല. പൊരി വെയിലല്ലേ ഇവിടെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും മാത്രമേ നമുക്കൊന്ന് കാണിക്കാൻ പറ്റിയിട്ടുള്ളൂ കേട്ടോ. അത് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകതയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യ് കൊണ്ട് മൂടിയിരിക്കുന്നത് കൊണ്ട് നമുക്ക് വിഗ്രഹം ദർശിക്കാൻ പറ്റാത്ത ഒരു ക്ഷേത്രമാണ് ഇത്. അപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് നേരെ ഇനി കല്യാണ സ്ഥലത്തേക്ക് പോകാം. വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്. വെഡ്ഡിങ് വില്ലേജ് എന്നാണ് ഈ ഹോളിൻ്റെ പേര്. പിന്നെ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒട്ടകത്തെയൊക്കെ നിർത്തി ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ഹോളൊക്കെയാണ്. AC ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ AC ഒന്നും കാര്യമായിട്ട് കിട്ടിയിരുന്നില്ല. ആളുകളുടെ കൂടുതൽ കൊണ്ടോ അവർ AC നേരത്തെ ഓൺ ചെയ്യാത്തതുകൊണ്ട് എന്തായാലും നമുക്ക് AC ഒന്നും കാര്യമായിട്ട് കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ലാണ്ട് അങ്ങോട്ട് കല്യാണമെല്ലാം സദ്യയെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ച് ഓടിപ്പിടിച്ച് തിരിച്ചു പോരേണ്ടി വന്നു എന്നുള്ളതാണ് ഈ ചൂടിൻ്റെ കൂടുതലുകൊണ്ട്. അപ്പോൾ കുറച്ച് സ്റ്റാർട്ടറും പിന്നെ കുറച്ച് നമുക്ക് ഡ്രിങ്ക്സും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കുടിച്ചു. അത് കഴിഞ്ഞ് കല്യാണമെല്ലാം കൂടി ഫുഡെല്ലാം കഴിച്ച് പെട്ടെന്ന് തന്നെ മടങ്ങാനുണ്ടായത്. അപ്പോൾ സ്റ്റാർട്ടർ ഇതൊക്കെയാണ്. ഫുഡിൻ്റെ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ചൂടിൻ്റെ കൂടുതലുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും കഴിച്ച് പോന്നാൽ മതി എന്നായിപ്പോയി. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരെ ബൈ ബൈ.